ഹലോ, നമസ്കാരമുണ്ട്. ഇന്ന് നമ്മളെ pk Firoz സാഹിബിന്റെ വാർത്താ സമ്മേളനം ഭയങ്കര രസമായിരുന്നു. മിനിമം വിചാരിച്ചത് വാർത്താ സമ്മേളനം നടക്കുമ്പോൾ പച്ചപ്പടക്കെങ്കിലും ന്യായീകരിക്കാൻ പറ്റുന്ന കുറച്ച് ക്യാപ്സൂൾസ് വാർത്താ സമ്മേളനത്തിൽ ഉണ്ടാവുമെന്നാണ് നമ്മൾ കരുതിയത്. പക്ഷേ കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇതിലേറെ നല്ലത് മൂപ്പര് ആ ഒളി സങ്കേതത്തിൽ തന്നെ തുടരുകയായിരുന്നു. കാരണം അത്രക്കും വലിയ രീതിയിലുള്ള മണ്ടത്തരങ്ങളും ന്യായീകരണങ്ങളാണ് മൂപ്പര് നടത്തിയിട്ടുള്ളത്. ഇതുവരെ kt jaleel എന്തൊക്കെയാണോ മൂപ്പർക്കെതിരെ ഉന്നയിച്ചത് അതെല്ലാം pk Firoz ഇന്നത്തെ പത്രസമ്മേളനത്തിൽ സമ്മതിച്ചു കഴിഞ്ഞു. പ്രധാനമായിട്ട് ഫിറോസ് പറഞ്ഞൊരു കാര്യം, kt jaleel ഉന്നയിച്ചിട്ടുള്ള വിദേശത്ത് ദുബായിൽ 5.5 ലക്ഷം രൂപക്ക് സാലറി വാങ്ങുന്ന ഒരു സ്റ്റാഫാണ് ഞാൻ എന്നുള്ളത് ഫിറോസ് അംഗീകരിച്ചു. പത്രസമ്മേളനത്തിൽ തന്നെ സമ്മതിച്ചു. ആ കമ്പനിയിൽ ഫ്യൂച്ചർ എന്ന് പറയുന്ന ഒരു ഫുഡ് പ്രൊഡക്റ്റ് ചെയ്യുന്ന കമ്പനിയിൽ ജോലിക്കാരനാണ്. അതായത് ഫിറോസ് തന്നെ പറയുന്നത്, ഞാൻ അതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല, എൻ്റെ ഡയറക്ടറല്ല, വെറും പാർട്ട് ടൈം ജോലിക്കാരൻ മാത്രമെന്ന് പറയുന്നത്. ലോകത്തെവിടെയെങ്കിലും പാർട്ട് ടൈം ജോലി ചെയ്യുന്ന ഒരാൾക്ക് 5.5 ലക്ഷം രൂപ സാലറി കിട്ടുന്ന ഒരു ജോലി അപൂർവമായിരിക്കും. ചില സ്ഥലങ്ങളിലൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. ഈ പറയപ്പെടുന്ന pk Firoz ഒരു ഫുൾ ടൈം പൊതുപ്രവർത്തകനാണെന്ന് ആലോചിക്കണം നമ്മളെ കേരളത്തിലെ. അയാളാണ് പറയുന്നത്, ഞാൻ പാർട്ട് ടൈം ആയിട്ട് ജോലി ചെയ്യുന്നതിന് എനിക്ക് 5.5 ലക്ഷം രൂപ പ്രതിമാസം ശമ്പളം കിട്ടുന്നുണ്ട്. ഒരു പൊതുപ്രവർത്തകന്റെ കാര്യം അറിയാലോ, നമ്മളെ നാട്ടിലൊക്കെ സാധാരണ ഒരു ബ്രാഞ്ച് സെക്രട്ടറിന്റെ അവസ്ഥ നമുക്ക് നേരിട്ടറിയാം. അയാൾ എത്രത്തോളം പ്രയാസത്തിലാണ്, അയാൾ ഒരു ദിവസം എത്രത്തോളം തിരക്കുണ്ട്, അയാൾക്ക് സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും എന്തൊക്കെ പ്രയാസങ്ങളുണ്ടെന്നൊക്കെ അറിയാം. അതിന്റെ ഇടയിലാണ് യൂത്ത് ലീഗിന്റെ ഒരു muslim league ഇന്റെ അറിയപ്പെടുന്ന സംസ്ഥാന തലത്തിലൊരു രാഷ്ട്രീയ നേതാവ് പാർട്ട് ടൈം ആയിട്ട് വിദേശത്തുള്ള ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് കേരളത്തിൽ നിന്നുകൊണ്ട് ജോലി ചെയ്യാണ്. മനസ്സിലാക്കണം, അതിനൊക്കെ എത്രമാത്രം ആത്മാർത്ഥത ഉണ്ടെന്ന് മനസ്സിലാക്കണം. എന്നിട്ട് അതിന് 5.5 ലക്ഷം രൂപയാണ് അയാൾ സാലറി മേടിക്കുന്നത് പാർട്ട് ടൈം ജോലിക്ക്. വെറും മൂന്നേ മൂന്ന് പേരാണ് ആ കമ്പനിയിലെ ജോലിക്കാർ, ഈ ഫിറോസ് അടക്കം. അങ്ങനത്തെ ഒരു കമ്പനിയിൽ ഫുഡ് പ്രൊഡക്റ്റ് ചെയ്യുന്നൊരു കമ്പനി, 3 പേര് മാത്രം ജോലി ചെയ്യുന്നൊരു കമ്പനിയിൽ പ്രതിമാസം ഫിറോസിന് മാത്രം 5.5 ലക്ഷം രൂപ ആ കമ്പനി സാലറി കൊടുക്കുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കും, എത്ര വലിയ ടേൺ ഓവർ ഉണ്ടാവണല്ലേ ആ കമ്പനിക്ക്. ഒരു മാസത്തിൽ ഫിറോസിന് മാത്രം 5.5 ലക്ഷം രൂപ കൊടുക്കണമെങ്കിൽ വെറും 3 പേരാണ്. 3 പേര് ജോലി ചെയ്യുന്ന ഒരു കമ്പനിക്ക് ലക്ഷക്കണക്കിന് രൂപന്റെ ടേൺ ഓവർ വരണ്ടേ ഒരു സ്റ്റാഫിന് 5.5 ലക്ഷം രൂപ സാലറി കൊടുക്കണമെങ്കിൽ? ഇതൊക്കെ മുസ്ലിം ലീഗുകാർ പോലും വിശ്വസിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മുസ്ലിം ലീഗുകാരായിട്ടുള്ള ഫിറോസിന്റെ അണികൾക്ക് വിശ്വസിക്കാൻ പാകത്തിനുള്ള ന്യായീകരണമെങ്കിലും ഫിറോസ് നടത്തണ്ടേ? പൊന്നാര ഫിറോസ്, എത്ര ബാലിശമായിട്ടുള്ള ആരോപണങ്ങളും കാര്യങ്ങളാണ് വാദങ്ങളാണ് ഫിറോസ് ഉന്നയിക്കുന്നത്. മനുഷ്യന്മാർക്ക് വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയണ്ടേ? ഇതൊക്കെ മാത്രമല്ല, ഫിറോസ് പറയാണ് എനിക്ക് കാനഡയിൽ ബിസിനസ് വിസയുണ്ട്, അമേരിക്കയിൽ എനിക്ക് ബിസിനസ് വിസയുണ്ട്, പിന്നെ UK-യിലുണ്ട്. ഇതാരെങ്കിലും ഫിറോസിനോട് ചോദിച്ചോ? നാളെ kt Jaleel ഇതിന്റെ തെളിവായിട്ട് വരും, ആരോ ഉന്നയിക്കും എന്നുള്ളത് കൊണ്ട് ഫിറോസ് ഇന്ന് മുൻകൂട്ടി ഒരു മുൻകൂർ ജാമ്യം എന്നുള്ള രീതിയിൽ ഫിറോസ് പറയുകയാണ്, എനിക്ക് ഇവിടെയൊക്കെ ബിസിനസ്സുകളുണ്ട്, ദുബായിലുണ്ട്. എന്നാൽ ഇതൊന്നും 2021 താനൂരിൽ മത്സരിച്ചപ്പോൾ പി കെ ഫിറോസിന്റെ തെരഞ്ഞെടുപ്പ് അഫിഡവിറ്റിൽ ഈ സംഗതികളൊന്നുമില്ല. വെറും വക്കീൽ ജോലി മാത്രമാണ്. 2021 ഈ തെരഞ്ഞെടുപ്പ് അഫിഡവിറ്റിൽ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പിന്നീട് യുമ്മി എന്ന് പറയുന്ന ഒരു സ്ഥാപനം രണ്ട് സ്ഥലങ്ങളിൽ ട്രാവൽസ് ഫിറോസിനുണ്ടെന്ന് ഫിറോസ് തന്നെ പറയുന്നു. ഈ പറയപ്പെടുന്ന വിദേശ രാജ്യങ്ങളിൽ ജോലി, ബിസിനസ് സംരംഭങ്ങൾ എങ്ങനെ ഉണ്ടായി ഫിറോസ്? 2021 താനൂർ മത്സരിക്കുമ്പോൾ ഫിറോസിനില്ലാത്ത ബിസിനസ് സംരംഭങ്ങളെല്ലാം ഈ 4 വർഷം കൊണ്ട് എവിടുന്നുണ്ടായി, എങ്ങനെ വന്നു? അന്ന് ഫിറോസിന് 47 ലക്ഷം രൂപ കടബാധ്യതയുള്ള പി കെ ഫിറോസാണ് ഇന്ന് ഈ പറയപ്പെടുന്ന ബിസിനസ് സംരംഭങ്ങളെല്ലാം തുടങ്ങിയിട്ടുള്ളതും 5.5 ലക്ഷം രൂപ സാലറി വാങ്ങുന്നതും കാനഡയിലും UK-യിലും അമേരിക്കയിലും ഉൾപ്പെടെ ബിസിനസ് വിസയുള്ള പി കെ ഫിറോസായി മാറിയത് എങ്ങനെയാണ്? അതാണ് പി കെ ഫിറോസ് പറയേണ്ടത്. അതിന്റെ സോഴ്സാണ് പി കെ ഫിറോസ് പറയേണ്ടത്. 2021 47 ലക്ഷം രൂപ നിങ്ങളത് എങ്ങനെയാണ് കടബാധ്യത തീർത്തതെന്നും അതിനുശേഷം കോടികൾ വിലമതിപ്പുള്ള സ്ഥലവും വീടും നിങ്ങൾ സ്വന്തമാക്കിയത് എങ്ങനെയാണെന്നും പി കെ ഫിറോസ് പറയണം. അല്ലാതെ ജലീൽ മന്ത്രിയായ സമയത്ത് ജലീലിന്റെ അഴിമതി കഥകൾ പുറത്തു വരുമെന്നുള്ള വെപ്രാളം കൊണ്ടാണ് ജലീൽ പറയുന്നത് എന്നുള്ള ബാലിശമായ വാദമല്ല ഉന്നയിക്കേണ്ടത് ഫിറോസ്. ഫിറോസ് മനസ്സിലാക്കേണ്ടത് kt Jaleel മന്ത്രി ആയിരുന്നപ്പോഴാണ് ഈ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട 4 കേന്ദ്ര ഏജൻസികൾ, കസ്റ്റംസ്, വിജിലൻസ്, ED, NI എല്ലാം ജലീലിനെ നിരന്നു നിന്ന് അന്വേഷിച്ചാണ് ഫിറോസെ. ജലീലിനെതിരെ ഒരു കൊട്ടനുറുപ്പ്യന്റെ ആരോപണം പോലും, ഒരു അഴിമതി നടത്തിയതിന്റെ പോലും, അനധികമായിട്ടൊരു സ്വത്ത് സമ്പാദിച്ചതിന്റെ എന്തെങ്കിലും ഒരു തെളിവ് ഈ ഏജൻസികൾക്കൊന്നും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അന്വേഷണ ഉദ്യോഗസ്ഥർ ആരും തന്നെ ഒരു ഏജൻസി പോലും ഒരു കോടതിയിലും kt ജലീലിന്റെ ഒരു പരാമർശം പോലും ജലീലിനെതിരായിട്ട് നടത്തിയിട്ടില്ല എന്നും കൂടി ഫിറോസ് മനസ്സിലാക്കുക. ഇതെല്ലാം നമ്മളുടെ പൊതുമധ്യത്തിലുണ്ട്, ജനങ്ങളെല്ലാം കാണുന്നുണ്ട്, എല്ലാ ജനങ്ങളും വിലയിരുത്തട്ടെ.